ഹലോ ഗൈസ്, എല്ലാവർക്കും ഹാപ്പി Onam. ഇന്നത്തെ Onam Kannur വെച്ചാണ്. അപ്പൊ എൻ്റെ വീട്ടിൽ വെച്ചാണ്. Kannur ഇൽ എൻ്റെ വീടാണിത്. ഇന്നലെ ഞങ്ങളിവിടെ എറണാകുളത്ത് നിന്ന് ഇവിടെ എത്തി. ഇപ്പൊ വീണയും ഇപ്പൊ ഇവിടെയുണ്ട്. ഇപ്പൊ ആള് പൂക്കളൊക്കെ ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതെന്താ വീട്ടില്?
സദ്യ ആക്കുന്നുണ്ട്. ഇത് അമ്മയുടെ ഉണ്ട്.
ഹലോ അമ്മേന്റെ ചക്കരേ, ചക്കരേ, അമ്മ കറിയെല്ലാം മുറിച്ചിടുന്ന ഇതാ.
അടുക്കളയിരിക്കല്ലേ? ആ ആ ഡ്യൂട്ടിയിലാണ്.
അതെയാ.
ആ എന്നാ
അവിയലിനാ നമ്മ മുറിച്ചിടുന്ന.
സാമ്പാർ സാമ്പാർ അത് ശരി, നല്ല സെറ്റ്.
അവിയലിനെ അവിയലിനെ അവിയൽ സാമ്പാർ ഇന്നലെ വെച്ചിട്ടുണ്ട് ഒരുപാട്. ആ.
നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാ?
ഇല്ല, കഴിക്കണത്ര.
അതെയാ?
ഇല്ലപ്പ, വീട്ടിലെ പണിയെടുക്കാൻ പോവാ.
മാവേലി ഉണ്ടായിരുന്നേ അച്ചു, മാവേലി ഉണ്ടായിരുന്നേ.
ആ മാവേലിന്റെ വരുന്നല്ലോ.
ബംഗാളികളുണ്ട് പോലിപ്പോ വെടിക്ക് കെട്ടായ.
ആ എന്നാ പറഞ്ഞ ആദ്യം പൈസ കൊടുത്ത് ഏൽപ്പിക്കേണ്ടി വരും.
അതെ, അങ്ങനെ പറയുന്ന കേട്ട് നീ.
തിരക്കായിരിക്കും.
ഇത് എല്ലാരും നടക്കണ്ടേ ഇപ്പൊ അതും കെട്ടി പിടിച്ചിട്ട്.
അതെയാ.
ആദ്യമെല്ലാം എല്ലാവർക്കും ആവേശം ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാവർക്കും മടുപ്പ് വന്ന്. ഹാപ്പി Onam. ആ.
ഹാപ്പി Onam. പൂക്കളെല്ലാം
ഇല്ലില്ല, ഇട്ടോണ്ടിരിക്കലാ.
എന്നാ സൈമേച്ചി ഇറങ്ങുന്നില്ല പൂക്കളുടെ.
സൈമേച്ചി കുക്കിങ്ങിന്റെ പരിപാടിയാ. ഇത് തീരുവോ?
തീർന്ന് കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഫിനിഷിങ്. ഇനി ഒരു റൗണ്ട് കൂടി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു.
അതെയോ? ഓഹോ,
എടാ ഇത് കറക്റ്റ് ആയോ നോക്കി.
സമ കറക്റ്റാണ്.
എന്തേലും ഫിനിഷിങ്.
ഓറഞ്ച് ആയി.
അച്ചുവാണോ ഫ്ലൈറ്റിൽ വരുന്നത്?
ആ ഓറഞ്ച് ഇട്ടാ പോരെ?
അച്ചുവാണോ ഫ്ലൈറ്റിൽ വരുന്നത്?
പിന്നെ അച്ചു
അച്ചുവാണോ ഫ്ലൈറ്റിൽ വരുന്നത്?
എന്ന് പറയുന്ന എൻ്റെ അനിയനാണ്. അവൻ ഇതുവരെ വീഡിയോയിലൊന്നും വന്നിട്ടില്ല. പുറത്ത് ഒമാനിൽ വർക്ക് ചെയ്യാണ്. അവൻ എന്തായാലും ഓണത്തിന് ഇങ്ങോട്ട് പങ്കെടുക്കാനും ഇവിടെ വരാനും പറ്റില്ല. അപ്പോൾ വീഡിയോ കോൾ വെച്ച് വീണ പറഞ്ഞു ആ ഫോണിലൂടെ ഇങ്ങനെ ഇറങ്ങിപ്പോരാൻ. അപ്പോൾ ആള് കണ്ട് കേട്ട് ചിരിച്ചു.
താരം വന്നടാ താരം.
അമ്മേനെ സംബന്ധിച്ചോളം ഇപ്പം 2-3 വീഡിയോ ചെയ്തതിന് ശേഷം അമ്മ ഇപ്പം ഭയങ്കര ഫേമസ് ആണ് നാട്ടില്. എല്ലാരും വലിയ വലിയ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിപ്പം പറയുന്നുണ്ട്. ആരല്ല പറയല് വീഡിയോ കണ്ടിട്ട്?
ഞാൻ ഏടെ പോകുമ്പോ എന്നെ കണ്ടാല് പറയും, ആ ചേച്ചി വീഡിയോ കണ്ടു കേട്ടാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, അങ്ങനെ തന്നെ ചെയ്യണം കേട്ടാ എന്നെല്ലാം പറയും എന്നോട്.
ഓ അടിപൊളി.
ആ, അങ്ങനെ തന്നെ പറയൂ. അപ്പോ എനക്ക് തോന്നും ഇത്രയും ആളെന്റെ വീഡിയോ കാണുന്നുണ്ട്. അത് കേൾക്കുമ്പോ ഒരുപാട് സന്തോഷം ഉണ്ടായിട്ടുണ്ട്.
അതന്നെ, നമ്മൾ എത്ര വീഡിയോ ഇട്ടിട്ട് നമ്മളാരും മൈൻഡ് ചെയ്യുന്നു. അമ്മ വല്ലപ്പോഴൊക്കെ വരുന്നത് വീഡിയോ. എന്നിട്ട് പെട്ടെന്ന് അടിയായി പോയി. റോസാപ്പൂ വരാം, വെയിറ്റ്.
പൂ കാണുന്നുണ്ടോ?
പിന്നെ ശീവോതിക്കാലിടും മോളെ, അറിയാ? ശീവോതിക്കാലറിയാ? ആ, കാണിച്ചു കൊടുക്ക്.
ഈ പൂക്കളത്തിനോടാണോ നീ ഹാപ്പി Onam എഴുതാൻ വേണ്ടി പോകുന്നത്? ഇതിനോട് നടക്കുവോ?
പൂക്കളം നടക്കുവല്ല, നമ്മൾ എഴുതാൻ
പൂക്കളം നടക്കില്ല എന്ന് എനിക്കറിയാം. ഇത് എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്നാ ചോദിച്ചത്.
എഴുതാൻ പറ്റും.
എഴുതാൻ പറ്റുമോ? ഓഹോ,
എഴുതാൻ പറ്റുവാണെങ്കിൽ ഹേമോട്ട് എനിക്കുന്ന ഞാൻ പറയുന്ന സാധനം മേടിച്ചു തരാം.
ആ പിന്നെ ഞാൻ വായിച്ചേർത്തൊന്നുമില്ല.
ശരി, മേടിച്ചു തരണം.
ആ എന്ത് എന്നാ പറ.
കേക്ക് മേടിച്ചു.
ആ എത്ര രൂപ? 25 രൂപയുടെ ചെറിയ കേക്കായിരിക്കും.
ഇല്ല, വൈറ്റ് ഫോറസ്റ്റ് മേടിച്ചു.
ഈ എന്റെ മോനെ ഫുള്ളാ.
ഫുള്ള് വേണ്ട, ഒരു പീസ് മേടിച്ചാൽ മതി.
ആ എന്നാ എഴുത്, എന്നാ കാണിക്ക, എഴുതി കാണിക്കുന്ന. ഈ നാടൻ പൂ വെച്ച് മാത്രമേ എഴുതാവുള്ളേ.
അങ്ങനെ നാടൻ പൂ മാത്രല്ല, എല്ലാ പൂക്കളും വെച്ച്
അത് പറയാൻ പറ്റില്ല, നാടൻ പൂക്കൾ മാത്രമേ വെച്ച് എഴുതുവാണെങ്കിൽ ഞാൻ തരത്തുള്ളൂ. ആ എന്ത് പറയാ. അങ്ങനെ കഷ്ടപ്പെട്ട് വീണാച്ചി നമ്മുടെ പൂക്കളൊക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിലെ ഓണാശംസകൾ എന്ന് എഴുതാൻ വേണ്ടി പോവാണ്. വീണാച്ചി എന്നോട് പറഞ്ഞു, ഈ പൂക്കൾ കൊണ്ട് ഓണാശംസകൾ എഴുതി കഴിഞ്ഞാൽ നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വാങ്ങിച്ചു തരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു നാടൻ പൂക്കൾ മാത്രം ഉപയോഗിച്ച് എഴുതി കഴിഞ്ഞാൽ മാത്രമേ വാങ്ങിച്ചു തരുള്ളൂ, അത് നടക്കുള്ളൂ. അപ്പൊ ഇനി നാടൻ പൂ പറിക്കാൻ വേണ്ടി പോണം. പൂ പറിക്കാൻ പോവാം.
ആ പോ,
വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല, നീ വിളിച്ചിട്ട് ഞാൻ.
ആണോ?
രണ്ടെല്ലാം ഉണ്ടല്ലോ.
രണ്ട്
ഇവിടെ ഒരു വയലിങ്കര ബ്രദേഴ്സ് ക്ലബ്ബുണ്ട്, ഞങ്ങളുടെ ക്ലബ്ബാണ്. അവരുടെ വക മാവേലി തമ്പുരാൻ എല്ലാ വീടുകളും സന്ദർശിക്കുന്നുണ്ട്. ചില വീടുകളിൽ പൂക്കള മത്സരത്തിന്റെ പരിപാടിയും കൂടിയുണ്ട്. ഇന്ന് അതായിരിക്കും. നമുക്ക് മാക്സിമം നോക്കാം മാവേലി തമ്പുരാനെ വീടുകളിൽ കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. നോക്കാം.
ഇതില്ലേ, ബാക്കിയുള്ള പൂവെല്ലാം ആ പേപ്പർ കൊണ്ടിട്ടെ നമുക്ക് ദിവസം ഇട്ടൂടെ?
ആ ആ ഓക്കെ.
ആര് പോവോ?
വേറെ നമ്മക്ക്.
പക്ഷെ നാടൻ പോലും പോവില്ലേ?
നാടൻ പൂ ഇപ്പൊ ഹാപ്പി Onam എഴുതണം. ഇവിടെ പേര്.
ആ.
ഈ കാണുന്ന വീടും ഈ ചുറ്റുവട്ടത്തെ എല്ലാ വീടും ഞങ്ങളെ ബന്ധുക്കൾ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം Onam പരിപാടി ആഘോഷിക്കാറുണ്ട്. മാമനുണ്ട്, മാമൻ മാമി, അവരുടെ വീടാണിത്. സൂര്യ ജോസ്ന മക്കളാണ്.
സ്വന്തം എച്ചാണ് എഴുതാനുണ്ടോ? ഹേമന്തിന്റെ എച്ച്.
അടുക്കളയിൽ രാവിലെ തൊട്ട് പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇതാ ഇപ്പൊ ഇവിടെ വന്നിട്ട് മഞ്ഞപ്പൂ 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 ഡാൻസ് കളിച്ച് അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വട്ടായോണ്ട് ഔട്ടുണ്ട്.
ഏത് മൂട്?
ഏത് മൂട് Onam മൂട്, ഏത് മൂട് പൊളി മൂട്.
നമുക്കൊരു പാട്ട് പാടുന്നു.
പൂക്കള റെഡി, നമ്മുടെ happy Onam ready. Happy Onam. ഉള്ള പൂക്കളുണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. അയ്യോ, ഇനി എന്താ പരിപാടി? ഫുഡ് കഴിക്കണ്ടേ?
ഒരുങ്ങണം, ഫോട്ടോ എടുക്കണം, പിന്നെ ഒരു ചെറിയ സർപ്രൈസ്.
ഒരുങ്ങണം. യെസ്.